ഒരു മെയ് മാസത്തിൽ ഞാൻ പഞ്ചാബിലൂടെ ബൈക്ക് ഓടിച്ച് പോകുമായിരുന്നു. വല്ലാണ്ട് ക്ഷീണിച്ചപ്പം ഞാനൊരു അടച്ചിട്ട കടയുടെ മുമ്പിൽ എൻ്റെ വണ്ടി നിർത്തി. ആ പഞ്ചാബിൽ കിട്ടണ ഒരു ലീച്ചി എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടുണ്ട്. ആ ഫ്രൂട്ട് മേടിച്ച് കഴിക്കാൻ തുടങ്ങി. ആ ഫ്രൂട്ടിൻ്റെ ഒരു പ്രത്യേകത കുറേ തൊണ്ട് പൊളിച്ച് കളയേണ്ടി വരും എന്നുള്ളതാണ്. അങ്ങനെ ആ കടയുടെ, ഞാൻ ഓർത്ത് അടച്ച് കിടക്കണ കട കടയാണെന്നാണ് ഓർത്തത്, ഈ തൊണ്ട് മുഴുവനും അവിടെ പൊളിച്ചിട്ടില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അതൊരു സൈക്കിള് കടക്കാരനായിരുന്നു. അപ്പോൾ അയാൾ താമസിച്ചാണ് വന്നത്. അയാൾ വന്ന് വരുമ്പം അയാളുടെ കടയുടെ മുമ്പിൽ മുഴുവനും ഞാനും എൻ്റെ കൂട്ടുകാരനും കൂടി ഈ ലീച്ചി ഫ്രൂട്ട് ഇങ്ങനെ പിച്ചി ചിന്തി അതിൻ്റെ തൊണ്ട് മുഴുവൻ ഇട്ടിരിക്കുക, വൃത്തികേടാക്കിയിട്ടിരിക്കുക. ആ മനുഷ്യൻ ശരിക്കും പറഞ്ഞാൽ എന്നോട് ചോദിച്ചു പറഞ്ഞ കാര്യമുണ്ടല്ലോ, സ്വല്പം ഒന്ന് മാറിയിരിക്കാമോ ചോദിച്ചു, ഹിന്ദിയിൽ ചോദിച്ചു. എന്നിട്ട് ഞാൻ ഇതിൻ്റെ മുമ്പിലൊന്ന് വൃത്തിയാക്കിക്കോട്ടെ. സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ എങ്ങനെയായിരിക്കും സ്വന്തം കടയുടെ മുമ്പിൽ വന്ന് ഇങ്ങനെയൊക്കെ ആരെങ്കിലും ചെയ്തിട്ടാ പച്ചത്തെറിയായിരിക്കും ആദ്യം വിളിച്ച് പറയണേ. വചനം പറയണത് എന്താണെന്നറിയാമോ? ഇന്ന് ആതിഥ്യ മര്യാദ മറക്കരുത്, അതുവഴി ദൈവദൂതന്മാരെ അറിയാതെ സൽക്കരിച്ചിട്ടുണ്ട്. ശരിക്കും ആ പഞ്ചാബി ആയ സിഖുകാരൻ മനുഷ്യൻ ഒരാതിഥ്യ മര്യാദ മറക്കാതിരുന്നപ്പം അദ്ദേഹം ദൈവദൂതനായി ദൈവദൂതനെ സൽക്കരിക്കുകയല്ല ചെയ്തത്. ഞങ്ങളുടെ മുമ്പിൽ ആ പഞ്ചാബി ഒരു ദൈവദൂതനായിട്ട് മാറുകയാണ് ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ ഈ മറ്റ് നാട്ടിൽ പോയി ജീവിച്ചവർക്കേ അറിയാവുള്ളൂ. നമ്മളവിടെ അപരിചിതരാണ്, ഒത്തിരി ബുദ്ധിമുട്ടുകളുടെ ഇടയിലാണ് നമ്മൾ ആ നാട്ടിൽ പോയി ജീവിക്കണേ. എന്ന് പല ഗതികേടുകൾ കൊണ്ടുമാണ് അങ്ങോട്ട് പോണേ. ഈ സ്വന്തം നാട് വിടേണ്ടി വരിക എന്ന് പറയുന്നത് ഗതികേടാണ്. അപ്പോൾ ആ ഗതികെട്ട് അവിടെ പോയി കിടക്കണത് കിടക്കുമ്പം അവിടെ ഉള്ളവർ കൂടി നമ്മളെ ശത്രുക്കളായിട്ട് കണക്കാക്കിയാൽ നമുക്ക് സഹിക്കാൻ പറ്റിയല്ല. നമ്മുടെ നാട്ടിൽ വരുന്ന ഈ അതിഥികളെ, ഈ അതിഥി തൊഴിലാളികളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് നമ്മൾ പുറത്തു പോയാൽ മാത്രമേ നമുക്കത് മനസ്സിലാവുകയുള്ളൂ. ആതിഥ്യ മര്യാദ മറക്കരുത്, അതുവഴി ദൈവദൂതന്മാരെ അറിയാതെ സൽക്കരിച്ചവരുണ്ട്. നമ്മുടെ വീട്ടിലേക്കായാലും നമ്മുടെ നാട്ടിലേക്കായാലും ദേശം വിട്ടു വരുന്നവരെ മര്യാദയോടുകൂടി പരിഗണിക്കാൻ ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.